കേരളത്തിൽ വീണ്ടും ഒരു നിപ ഭീഷണി കൂടി ഉയർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ നിപയുടെ അഞ്ചാം വരവ്. ഓരോ വരവിലും നമ്മൾ അതിജീവിക്കുന്നുണ്ടെങ്കിലും ഓരോ തവണയും ഒരു ജീവനെങ്കിലും എടുത്താണ് നിപയുടെ മടക്കം. അപ്രതീക്ഷിതമായുണ്ടാകുന്ന ലക്ഷണങ്ങൾ മിക്കപ്പോഴും ആദ്യ രോഗിയിൽ രോഗം തീവ്രമാവുന്നതുവരെയുള്ള രോഗനിർണയത്തിന് വെല്ലുവിളിയാകുന്നതാണ് ഇതിന് പ്രധാന കാരണം. വവ്വാലുകളുടെ വിസർജ്യത്തിൽ നിന്നാണ് വൈറസ് പ്രധാനമായും പടരുന്നതെന്ന് പഠനങ്ങൾ പറയുമ്പോഴും ഒരു പ്രത്യേക സമയത്ത് മാത്രം ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ നമുക്കായിട്ടില്ല. അത് മനസ്സിലാക്കുന്നതുവരെ രോഗത്തെ കാര്യക്ഷമമായി തടയാനും നമുക്കാകില്ല. അതീവ ഗൗരവകാരിയായ ഈ വൈറസ് വീണ്ടും വീണ്ടും ഇങ്ങനെ തലപൊക്കുമ്പോൾ നമ്മൾ ഈ അസുഖത്തെക്കുറിച്ച് അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ലോകാരോഗ്യ സംഘടന സുണോട്ടിക് ഡിസീസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അസുഖമാണ് നിപ. സുണോട്ടിക് ഡിസീസ് എന്ന് വെച്ചാൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്ന അസുഖങ്ങൾ എന്നർത്ഥം. വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്ന രോഗമായതുകൊണ്ട് നിപയെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്താം. പഴവർഗ്ഗങ്ങൾ ഭക്ഷിച്ചു ജീവിക്കുന്ന ടെറോപ്പസ് ജനുസിൽപ്പെട്ട നാലു തരം വവ്വാലുകളാണ് നിപ വൈറസിന്റെ പ്രകൃതിദത്ത വാഹകർ. വവ്വാലിന്റെ കാഷ്ടം, മൂത്രം, ഉമിനീര്, ശുക്ലം എന്നീ സ്രവങ്ങളിലൂടെയാണ് വൈറസ് പുറത്തേക്ക് വ്യാപിക്കുന്നത്. ഈ വവ്വാലുകൾക്ക് നിപയെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ല. വവ്വാലില്ലെങ്കിൽ നിപയ്ക്ക് നിലനിൽക്കാനും സാധിക്കില്ല. മലേഷ്യയിലെ നിപ എന്ന സ്ഥലത്ത് ആദ്യമായി കണ്ടെത്തിയതുകൊണ്ടാണ് നിപ എന്ന പേരിൽ വൈറസ് അറിയപ്പെടുന്നത്. ഹെനിപ വൈറസ് ജനുസിലെ പാരമിക്സോവിറിഡെ വിഭാഗത്തിൽപ്പെട്ട ആർ എൻ എ വൈറസുകളാണിവ. വവ്വാലുകളിൽ നിന്നും മാത്രമല്ല, പന്നികളെ പോലെയുള്ള മറ്റു വളർത്തുമൃഗങ്ങളിൽ നിന്നും നിപ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പന്നികൾക്ക് പുറമെ പട്ടി, കുതിര, പൂച്ച, ആട് തുടങ്ങിയ വളർത്തുമൃഗങ്ങളിലേക്ക് രോഗം പകരാവുന്നതാണ്. ഇവയിൽ നിന്ന് പക്ഷേ മനുഷ്യരിലേക്ക് രോഗം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നതെങ്കിലും സ്ഥിരീകരണമില്ല. മലേഷ്യയിൽ മാത്രമാണ് പന്നികളിൽ നിന്ന് രോഗം മനുഷ്യരിലേക്ക് പകർന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് മാത്രം പകർന്നിരുന്ന നിപ വൈറസ് ജനിതക മാറ്റം സംഭവിച്ചതുകൊണ്ടാവണം മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പടരാൻ തുടങ്ങിയത്. രോഗിയുടെ ശരീരസ്രവങ്ങൾ വഴിയാണ് രോഗവ്യാപനം സംഭവിക്കുക. അത് തടയാനാണ് സുരക്ഷയ്ക്കായി എൻ നയൻറ്റി ഫൈവ് മാസ്ക് തന്നെ നിർബന്ധമാക്കുന്നത്. തലച്ചോറിനെയും ഹൃദയത്തെയും ബാധിക്കുന്നതാണ് ഈ അസുഖത്തെ ഇത്രയും ഭീകരമാക്കുന്നത്. പകർച്ചാ നിരക്ക് ചെറുതാണെങ്കിലും രോഗത്തിന് ചികിത്സയില്ലാത്തതും ഉയർന്ന മരണനിരക്കുമാണ് ഈ വൈറസിനെ അതീവ അപകടകാരിയാക്കുന്നത്. പനി ആരംഭിച്ച് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രോഗം മൂർച്ഛിക്കുന്നതും അസുഖത്തിന്റെ റിസ്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. വൈറസ് ബാധയുള്ള മൃഗങ്ങളുമായി അടുത്തിടപഴകുന്നതോ പക്ഷിമൃഗാദികൾ കടിച്ചുപേക്ഷിച്ച പഴങ്ങൾ കഴിക്കുന്നതിലൂടെയോ വൈറസുകൾ മനുഷ്യ ശരീരത്തിലെത്താം. വൈറസ് ശരീരത്തിനുള്ളിലെത്തിയാൽ അഞ്ചു മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കടുത്ത പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, ഛർദി, ശ്വാസതടസ്സം എന്നിവയും ഉണ്ടാകാം. സ്രവ പരിശോധനകളിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. ആദ്യ തവണ അസുഖം വന്നപ്പോൾ പരിശോധനാ സൗകര്യം നമുക്കുണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പോൾ വൈറസ് പരിശോധിക്കാനുള്ള സൗകര്യം കേരളത്തിൽ തന്നെയുണ്ട്. സ്ഥിരീകരണത്തിന് മാത്രമാണ് നമ്മൾ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുന്നത്.
മൂത്രം, തൊണ്ടയിൽ നിന്നുള്ള സ്രവം, നട്ടെല്ലിൽ നിന്നും കുത്തിയെടുക്കുന്ന നീര് തുടങ്ങിയ ദ്രാവകങ്ങളാണ് പരിശോധനയ്ക്കായി അയക്കുന്നത്. ഡിസംബർ മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് സാധാരണഗതിയിൽ നിപ പകർച്ചവ്യാധികൾ ഉണ്ടാകാറുള്ളത്. വവ്വാലുകളുടെ പ്രജനന കാലഘട്ടം ഇതായതുകൊണ്ട് വൈറസ് പുറത്തെത്താൻ കൂടുതൽ സാധ്യത ഈ കാലത്തിലായതുകൊണ്ടാണിത്. നിപ രോഗം കാലാവസ്ഥയ്ക്കനുസരിച്ച് ചാക്രികമായി പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണെന്ന് ലോകാരോഗ്യ സംഘടനയും അംഗീകരിച്ചിട്ടുണ്ട്. മലേഷ്യയിൽ പന്നികളിലാണ് ആദ്യം നിപ വൈറസ് കണ്ടെത്തിയത്. പിന്നീട് മനുഷ്യരിലേക്കെത്തി. തുടർന്ന് സിംഗപ്പൂരിലും ബംഗ്ലാദേശിലും എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മലേഷ്യയിലെ കാമ്പുജ് സുഗായ് നിപ മേഖലയിലാണ് ലോകത്ത് ആദ്യമായി നിപ വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലായിരുന്നു ഈ കണ്ടെത്തൽ. നൂറിലധികം മനുഷ്യരും അന്ന് മരിച്ചു. പന്നികളായിരുന്നു അന്ന് ഈ വൈറസിനെ പകർത്തിയത്. രോഗം വ്യാപിക്കാൻ ആരംഭിച്ച ഘട്ടത്തിൽ ജപ്പാൻ ജ്വരമായിരുന്നുവെന്ന നിഗമനത്തിലായിരുന്നു അധികൃതർ. എന്നാൽ വ്യാപനശേഷിയും മരണനിരക്കും കൂടിയതോടെയാണ് വിദഗ്ധ പരിശോധന നടത്തിയതും നിപ വൈറസ് ആണെന്ന് തിരിച്ചറിഞ്ഞതും. പിന്നീട് കംബോഡിയ, തായ്ലൻഡ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിലും രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ നിപ ബംഗ്ലാദേശിലും എത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് വരെ ബംഗ്ലാദേശിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരെയാണ് രോഗം ബാധിച്ചത്. ഇവരിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരും മരിച്ചു. ഘാന, ഇന്തോനേഷ്യ, മഡഗാസ്കർ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലെ വവ്വാലുകളിൽ നടത്തിയ പരിശോധനയിൽ നിപ വൈറസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി നിപ വൈറസ് സ്ഥിരീകരിക്കുന്നത്. ബംഗാളിലെ സിലിഗുഡിയിൽ എഴുപത്തൊന്ന് പേർക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അൻപത് പേർ ഇതിൽ മരണപ്പെട്ടു. രണ്ടായിരത്തി ഏഴിലും വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ടു. രണ്ടായിരത്തി ഏഴ് ഏപ്രിലാണ് ബംഗാളിലെ നാദിയ ജില്ലയിലെ ബെലേച്ചുപാറയിൽ രോഗബാധ ആരംഭിക്കുന്നത്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് നാദിയ. അഞ്ചുപേർ അജ്ഞാത രോഗം ബാധിച്ച് മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ടവരിൽ ആദ്യത്തെയാൾ പ്രദേശത്തെ പനയിൽ നിന്നുള്ള കള്ളു കുടിച്ചതായി പ്രദേശവാസികൾ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് മുപ്പത് പേർക്കാണ് രോഗബാധയുണ്ടായത്. ബംഗ്ലാദേശിലും ബംഗാളിലെ നാദിയയിലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടർന്നിട്ടുണ്ട്. ഡിസംബർ മെയ് മാസങ്ങളിലായാണ് അന്നും രോഗം വ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനു ശേഷം നിപ വൈറസ് രോഗം വിവിധ രാജ്യങ്ങളിലായി അഞ്ഞൂറോളം പേരെ ബാധിച്ചു. ഇവരിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേർ മരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മെയ് അഞ്ചിനാണ് കേരളത്തിൽ ആദ്യമായി നിപ വൈറസ് ബാധിച്ചുള്ള മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ രോഗബാധ സ്ഥിരീകരിച്ചവരിൽ രണ്ടുപേരൊഴികെ പതിനേഴ് പേരും മരണത്തിന് കീഴടങ്ങി. ആദ്യ മരണം നടന്നുകഴിഞ്ഞ് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അജ്ഞാതമായൊരു വൈറസിനെ കുറിച്ച് ആരോഗ്യവകുപ്പിന് സംശയം ജനിക്കുന്നത്. തുടർന്ന് നടന്ന വിദഗ്ധ പരിശോധനയിൽ മെയ് പത്തൊൻപതിന് മരണം നിപ വൈറസ് ബാധ മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രോഗനിർണയത്തിന് രണ്ടാഴ്ചയോളം വേണ്ടി വന്നെങ്കിലും കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങളിലൂടെ വൈറസിനെ അതിവ്യാപനം തടയാൻ സാധിച്ചു. കോഴിക്കോട് പേരാമ്പ്രയിലെ ചെങ്ങരോത്തായിരുന്നു വൈറസ് ബാധയുടെ ഉറവിടം.
രോഗബാധയുടെ തുടക്കത്തിൽ അജ്ഞാത രോഗം ബാധിച്ച് മരിച്ച നാലു പേർ ഒരേ കുടുംബത്തിലുള്ളവരായതിനാലാണ് രോഗം വൈറസ് ബാധയാണെന്ന സംശയത്തിലേക്ക് എത്തിച്ചത്. ഒരേ കുടുംബത്തിലെ മൂന്ന് മരണങ്ങളോടെ കേരളം നിപ ഭീതിയിലാണ്ടു. നിപയുടെ കാര്യത്തിൽ അസുഖം വന്നതിനു ശേഷമുള്ള ചികിത്സ അത്ര ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും ഉചിതം. പക്ഷേ ഓരോ തവണ നിപ വരുമ്പോഴും ആദ്യ രോഗി വിവരങ്ങൾ ശേഖരിക്കുന്നതിന് മുൻപ് മരിച്ചു പോകുന്നതിനാൽ ഇതിന്റെ പകർച്ചയെക്കുറിച്ച് വ്യക്തമായ നിഗമനങ്ങളിലേക്ക് എത്താൻ ആരോഗ്യ വിദഗ്ധർക്ക് ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടത് നാം ഓരോരുത്തരും തന്നെയാണ്. ഈ രോഗത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയുന്നതുവരെ നാം അതീവ ജാഗരൂകരായിരിക്കണം. അതിനുവേണ്ട മുൻകരുതലുകൾ നാം ഓരോരുത്തരും എടുക്കേണ്ടതുണ്ട്.